കളിമണ്ണ് കൊണ്ട് 20 അടി ഉയരമുള്ള വിശുദ്ധ അഗസ്തിനോസിന്റെ ശില്പം പണി കഴിപ്പിച്ച് ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ് 15-കാരൻ. ജോസു ബെഞ്ചമിൻ ഫിഗറോവ എന്ന യുവ കലാകാരനാണ് ഈ കൂറ്റൻ പ്രതിമയുടെ ശില്പി. വെനസ്വേലയിലെ കാരബോബ സംസ്ഥാനത്തെ ഗ്വാക്കാര നഗരത്തിലാണ് ഈ ശില്പം സ്ഥിതി ചെയ്യുന്നത്. 20 അടി ഉയരമുള്ള വിശുദ്ധന്റെ പ്രതിമ നശിച്ചു പോകാതെ കൂടുതൽ നാൾ നിലനിൽക്കുന്നതിനു വേണ്ടി കളിമണ്ണിന്റെ കൂടെ ഫൈബർ ഗ്ലാസ്, റെയിൻഫോഴ്സ്ഡ് റെസിൻ എന്നിവയും ചേർത്താണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. തന്റെ 4-ാം വയസ്സ് മുതലാണ് കളിമണ്ണുകൊണ്ട് ഇത്തരത്തിൽ ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത് എന്നാണ് ജോസു പറഞ്ഞത്. താൻ ഇതിനോടകം തന്നെ ഒരുപാട് പ്രതിമകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ വിശുദ്ധ അന്തോണീസിന്റെ ഒരു ശില്പം പണിതുകൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ താൻ ചെയ്തതിൽ ഏറ്റവും വലിയ പ്രതിമ അഗസ്തിനോസിന്റേതാണെന്നും ജോസ് കൂട്ടിച്ചേർത്തു. ഇന്ന് ഈ കലാരൂപമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധ അഗസ്തീനോസിന്റെ ശില്പവും 15 വയസ്സുള്ള ആൺകുട്ടി നിർമ്മിച്ച ഏറ്റവും വലിയ നിർമ്മിതിയും എന്ന നിലയിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടാനും ഈ ശില്പം സാധ്യതയുണ്ട്.